ഒരു ഇരുപത് വയസ്സിൽ ഒരാൾ അവിടെ കയറുകയാണ്, ഫ്രഷായിട്ട് കയറുകയാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അവരുടെ സാലറി പാക്കേജ് ഒക്കെ ഭയങ്കര ഹൈ ആയിരിക്കും. അതുകൊണ്ടാണ് പെൺകുട്ടികളോട് പറയുന്നത്, രണ്ട് സാലറി ഉണ്ടെങ്കിലും ഒരു ലൈഫ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. psc പഠിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ കുറച്ച് മാനസിക രോഗികളെ പോലെ അങ്ങ് നടന്നാലും മതി, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ആദ്യമേ മെയ് ദിന ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഇന്ന് തൊഴിലാളി ദിനമാണ് ലോക. അപ്പോൾ ഒരു ജോലി കിട്ടുക, ഒരു സർക്കാർ ജോലി കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലോട്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇന്നൊരു ജനറൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പുതുതായിട്ട് പഠിക്കാൻ തുടങ്ങിയ കുട്ടികൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ സർക്കാർ സർവീസിൽ കയറാനുള്ള വെമ്പൽ കൊണ്ട് നിൽക്കുന്ന കുറച്ച് ടീമിനെ വെച്ചിട്ട് നമ്മുടെ ഒരു ബാച്ച് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരു നൂറ് ദിവസത്തെ ഒരു പ്രോഗ്രാം, അവർക്കുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അവർക്കുള്ള മെൻറ്ററിങ്, അവർക്കുള്ള എല്ലാ സപ്പോർട്ടും കൊടുത്ത് കൂടെ നിർത്തുന്ന കൂടെ നിൽക്കുന്ന ഒരു ബാച്ചാണ്. ഒരു ജോലി എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അത് പെർമനന്റ് ആയിട്ടുള്ള ജോലി ആയിരിക്കണം. പറയുന്നതെന്ന് വെച്ചാൽ ഈ ടെക്നോ പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ ഒത്തിരി അത്യാവശ്യം ആൾക്കാരൊക്കെ കോൺടാക്ട് ഒക്കെ അതിനകത്തുള്ളതാണ്. അപ്പോൾ അവര് എല്ലാവരും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സാണ് അവരുടെ അവരവിടെ നിന്ന് പറഞ്ഞു വിടുന്ന ഏജ് എന്ന് പറയുന്നത്. ഒരു ഇരുപത് വയസ്സിൽ ഒരാൾ അവിടെ കയറുകയാണ്, ഫ്രഷായിട്ട് കയറുകയാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അവരുടെ സാലറി പാക്കേജ് ഒക്കെ ഭയങ്കര ഹൈ ആയിരിക്കും. ആ ഹൈ സാലറി പാക്കേജിന് അവർക്ക് കമ്പനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർ, അവരെ അവരെക്കാളും കപ്പാസിറ്റി ഉള്ള, അവരെക്കാളും ചിന്തിക്കുന്ന പുതിയ ആൾക്കാരെ താഴെ നിന്ന് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് എം സി എയും പിന്നെ ബി ടെക് ഒക്കെ കഴിയുന്ന ആൾക്കാരെ അങ്ങ് ഹയർ ചെയ്യും. അപ്പോൾ ഈ ഏജ് ഏജ് കഴിഞ്ഞിട്ടുള്ള മുപ്പത്തി ആറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങ് ഇറങ്ങുന്ന ഒരു കാഴ്ച ഉണ്ട്. ചിലർ ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, കുറെ കാശൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ സേഫ് സോണിലായിരിക്കും. ചിലരെ സംബന്ധിച്ച് അത് പെട്ടുപോകും. അതുകൊണ്ടാണ് പെൺകുട്ടികളോട് പറയുന്നത്, രണ്ട് സാലറി ഉണ്ടെങ്കിലും ഒരു ലൈഫ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാക്കി വയ്ക്കുക. നമ്മുടെ വീട്ടിലുള്ള സാഹചര്യം ഇതാണ്, നമ്മുടെ കരിയർ ഇതാണ്, നമുക്ക് ഇന്ന് ഇത് ജോലി കിട്ടിയാലേ നമുക്ക് രക്ഷയുള്ളൂ. സാഹചര്യങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി ഒന്നെടുക്കുക. എങ്ങനെയെങ്കിലും ആ നമ്മളിപ്പോൾ അമ്മായി അമ്മയായിട്ടൊക്കെ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ അവരോടൊക്കെ ഒന്ന് സംസാരിക്കുക, മിണ്ടുക, അവരോടൊക്കെ ഒന്ന് പിന്നെ കുട്ടികളെ പിള്ളേരെ നോക്കാനൊക്കെ ഒന്ന് ഏൽപ്പിക്കുക. ഫുൾ ടൈം ഒന്ന് പഠിത്തത്തിലോട്ടാവുക. പലരും പലതൊക്കെ പറയും, അവർക്ക് ഭ്രാന്താണ്, ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ടിരിക്കുന്നു. psc പഠിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ കുറച്ച് മാനസിക രോഗികളെ പോലെ അങ്ങ് നടന്നാലും മതി, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളങ്ങ് പഠിച്ചു തുടങ്ങിയാൽ മാത്രം മതി, നിങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഈ റൂറൽ ഏരിയ അല്ലെങ്കിൽ നാട്ടിൻപുറത്തുള്ള പിള്ളേരാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗവൺമെന്റ് എംപ്ലോയീസ് ആയിട്ടിരിക്കുന്നത്. ഒരു ഗവൺമെന്റ് എംപ്ലോയി ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പുറത്തു പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ അതിനുള്ള നല്ല ഓപ്ഷൻസ് അതിനകത്തുണ്ട്. ആദ്യം നമ്മുടെ കരിയറിൽ ഒരു ഒരു പെർമനന്റ് ഒരു പൊസിഷൻ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തോട്ടോ അല്ലെങ്കിൽ better job inside in India എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ലീവ് അഞ്ച് വർഷം ലീവ് എടുക്കാം, പത്ത് വർഷം ലീവൊക്കെ തരും. അപ്പോൾ അതെല്ലാം നമുക്ക് എടുത്തിട്ട് ഉപയോഗിച്ചിട്ട് പോവാം. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ഏത് എക്സാം ആണോ ആദ്യം വരുന്നത് അതിനനുസരിച്ച് നിങ്ങളൊന്ന് മാറുക. സി പി ഒ ഉള്ളവർ സി പി ഒ എക്സാം, അല്ലെങ്കിൽ എക്സൈസ് ഉള്ളവർ എക്സൈസ് എക്സാം, ടെൻത്ത് മെയിൻസ് ആണെങ്കിലോ ഡിഗ്രി പ്രിലിംസ് ആണെങ്കിലോ ഇനി വരാൻ പോകുന്ന കുറെ നോട്ടിഫിക്കേഷൻസ് ഉടനെ വരും. വീണ്ടും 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 വന്നുകൊണ്ടിരിക്കും. psc എന്തായാലും പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു നിയമസഭാ ഇലക്ഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ അതിനു മുമ്പ് മാക്സിമം ആൾക്കാരെ എടുക്കും. മനസ്സിനകത്തൊരു ദൃഢപ്രതിജ്ഞ എടുക്കുക, ടൈറ്റ് ചെയ്ത് തന്നെ കൊണ്ടുപോകണം. പഠന ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഇത് വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു സാധനമാണിത്. ഭയങ്കര പ്രഷറാണെന്ന് വിചാരിക്കരുത്. എല്ലാവരെയും കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ എനിക്കിവിടെ നിന്നിട്ട് ഞാൻ എട്ട് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ഡ്രീം ആയിരുന്നു എസ് ഐ ആവുക എന്നുള്ളതായിരുന്നു, എസ് ഐ ആയി. പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും ഈ സിവിൽ ജോലിയിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റിനകത്തൊരു പൊസിഷൻ. അവിടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിട്ടും അഡ്വൈസ് വന്നു. പിന്നെ അതിനിടയ്ക്ക് ഒരു എച്ച് എസ് എ കുറെ കുറെ അങ്ങനെ പറഞ്ഞില്ലേ, നമ്മൾ എല്ലാം എൻജോയ് ചെയ്തിട്ടുള്ളൊരു കാലഘട്ടമാണ്. രക്ഷപ്പെട്ടു പോകാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും സർക്കാർ സർവീസിലേക്ക് കയറണം. All the best.